എന്ത് വാഴയ്ക്കടിച്ച് തിന്നാനാണ് നിങ്ങൾ ഈ ദൈവത്തിനെ ഇങ്ങനെ ആരാധിക്കുന്നത്? അല്ലെങ്കിൽ ഇവിടെ ഒരു സുഖം തരാത്ത, അല്ലെങ്കിൽ ഇവിടെ സ്വർഗം തരാത്ത ദൈവം അവിടെ ഇനി എന്ത് തരാനാണ് നിങ്ങൾക്ക് എന്നുള്ളതാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത്. കാരണം പുള്ളിക്കാരന് ഇവിടെ ഇപ്പോൾ ഒരു ഉന്നത സ്ഥാനത്തിലെത്തി. അദ്ദേഹം എത്ര ഫ്ലൈറ്റ് യാത്ര നടത്തി, എത്രയോ രാജ്യങ്ങളിൽ പോയി, അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ലല്ലോ. എത്രയോ ആളുകൾ ഇതുപോലെ കഷ്ടപ്പെട്ട് പല രംഗത്തും ത്യാഗം അനുഭവിച്ച് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒന്നും ആവാൻ പറ്റാതെ നിൽക്കുന്ന ആളുകൾ എത്ര പേര്, എത്രയോ മേഖലകളിൽ, രാഷ്ട്രീയത്തിൽ, സിനിമയിൽ, ബിസിനസ്സിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അതിൻ്റെ പിന്നാലെ നടന്നിട്ട് ഒന്നും ആവാത്ത ആളുകളുണ്ട്. ഉന്നത സ്ഥാനത്ത് എത്തിയിട്ട് നശിച്ചു പോയ ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ കഴിവ് കൊണ്ട് ഞാനിതൊക്കെ നേടി എന്ന് നമുക്ക് അഹങ്കരിക്കാൻ പറ്റുമോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്ന് മനുഷ്യൻ്റെ അവസ്ഥ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ഒരു വലിയൊരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം കേംബ്രിഡ്ജ് സർവകലാശാലകളിലും അല്ലെങ്കിൽ അതുപോലെ ഉന്നത വലിയ വലിയ സർവകലാശാലകളിലൊന്നും പഠിച്ചിട്ടല്ല അദ്ദേഹം ഒരു വലിയൊരു അദ്ദേഹം ഒരു വലിയൊരു ശാസ്ത്രജ്ഞനായത്. അല്ലെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഉന്നതനായിട്ടുള്ള ഒരാളാണ്, ഒരു ശാസ്ത്രജ്ഞനാണ് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ. അദ്ദേഹത്തിനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പ്രത്യേകതയാണ്. ഗാന്ധിജി നമുക്കാകാൻ പറ്റുമോ? ഇതുപോലെയുള്ള ആളായിട്ട് മാറാൻ പറ്റുമോ? അല്ലെങ്കിൽ യേശു ക്രിസ്തു, മുഹമ്മദ് നബി, ശ്രീനാരായണ ഗുരു, ഇങ്ങനെ വേറിട്ട ആളാണ്. അവരൊക്കെ പ്രത്യേകത ഉള്ളത്. അവരെ പോലെ ആവാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ എന്താ കാരണം? അതൊരു സൃഷ്ടിയാണ്, ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിപ്പാണ്. പല ആളുകളും നമ്മളിപ്പോൾ ഒരു ഒരു ഉന്നത സ്ഥാനത്ത് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ കഴിവുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത് എന്ന് നമുക്ക് ചിന്തിക്കാൻ തോന്നും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു അത് ഇത് ചെയ്തിട്ടാണ് നമ്മൾ ഉന്നത സ്ഥാനത്തെത്തിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് പ്രചോദനമായി എല്ലാ സഹായ സഹകരണങ്ങളും ശാരീരികമായ ആരോഗ്യം, അതുപോലെ ഓരോന്ന് ചെയ്യുമ്പോൾ അതിന് ഒരു അഭിവൃദ്ധി ഉണ്ടാവുക, അതിനകത്തൊരു ഐശ്വര്യം ഉണ്ടാവുക എന്നുള്ളത് ആ ദൈവികമായ ഒരു പ്രഭാവത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സഹായത്തിന്, അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാം ഉണ്ടാവണമല്ലോ. ഇതിനകത്ത് ബുദ്ധിമുട്ടുന്ന എല്ലാ ആളുകൾക്കും ഉണ്ടാവണം ഇതൊക്കെ. എന്നാലല്ലേ നമുക്ക് ദൈവമില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്, എങ്ങനെ നമ്മളുണ്ടായി, നമ്മൾ വിചാരിച്ചിട്ടാണ് നമ്മളുണ്ടായതല്ല. അപ്പം അങ്ങനെ ചിന്തിക്കാനായിട്ട് ഇദ്ദേഹത്തിന് പറ്റില്ല. ഇവിടെ ഈ ദൈവത്തിനെ ഇപ്പോൾ തള്ളിപ്പറഞ്ഞതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഐശ്വര്യം കെട്ട് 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 വരാണ്. ഇപ്പോൾ പല പ്രാ സെലിബ്രിറ്റികളൊക്കെ ഈ വയനാട്ടിലൊക്കെ പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര കുറ്റം പറയുന്ന ആൾക്കാരെ കണ്ടു. അവർ പോസ്റ്റ് ഇട്ടിട്ട് ഈ മുതലെവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന കുറേ പകിട്ട് പകിട്ട് കിട്ടുമ്പോൾ അതിനകത്ത് ആ പകിട്ടിന് മാറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ തള്ളി പറയാൻ പറ്റും പലതിനെ. ഇദ്ദേഹം ഇപ്പോൾ പല രാജ്യങ്ങൾ കണ്ട് ആ ടൂറിസത്തെ പറ്റിയും അതുപോലെ പല നമ്മുടെ സംസ്കാരത്തെ പറ്റിയൊക്കെ നമ്മളോട് പറഞ്ഞു തരികയും നമുക്കിഷ്ടപ്പെട്ട ഒരാളായിരുന്നു. പക്ഷേ ഈ ഇഷ്ടപ്പെട്ട ആൾ വേറൊരു തലത്തിൽ പറയുന്നത് ഞാനത് ദൈവം എന്ന് പറയുന്നതൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല. കാരണം ഇദ്ദേഹം ഒരു ഈ സംസ്ഥാനത്ത് തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു പിൽഗ്രിമേജ് ഉപദേശകനാണ്. കാരണം മറ്റുള്ള രാജ്യങ്ങളെ പറ്റി പറയുകയും അവരുടെയൊക്കെ പോകണം നമ്മുടെ ജീവിതത്തിൽ, പിന്നെ അവരുടെ സംസ്കാരങ്ങളെ പറ്റി പറയുകയും നമ്മളെയൊക്കെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മൂല്യമുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയാണ്, ഞാൻ ദൈവം വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ മറ്റുള്ള ആളുകളും അതുപോലെ അദ്ദേഹം ദൈവത്തിന് ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ അയാളുടെ പിന്നാലെ വരും, പ്രത്യേകിച്ച് നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളും. അപ്പോൾ അവർക്കും ഒരു ബൂസ്റ്റിംഗായി. കുറേ ആളുകൾ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കിനെ അംഗീകരിച്ചുകൊണ്ട് കുറേ ആളുകൾ ഉണ്ടാവുകയാണ് അവിടെ. അപ്പോൾ ഒരു വേറെ സന്ദേശം അദ്ദേഹം കൊടുക്കുന്നത് ദൈവമില്ല ഈ എന്ന് പറയുന്ന ഒരു സന്ദേശം അദ്ദേഹം കൊടുക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ദൈവത്തെപ്പറ്റി മനസ്സിലാക്കാൻ ഇതുവരെയും സ്വയം ചിന്തിച്ച അത് അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ശൂന്യാകാശത്ത് സഞ്ചരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ലല്ലോ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അദ്ദേഹം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തടസ്സങ്ങൾ വരാണ്, ചില ആളുകൾ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്നും മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം എത്രയോ മിൽക്കി വേകൾ, അതുപോലെ സൂര്യനണക്കുന്ന കൊടാനുകോടി നക്ഷത്രങ്ങളൊക്കെ ഈ അനന്തതയിൽ കൂട്ടിമുട്ടാതെ നമ്മുടെ ഭൂമിക്കൊന്നും സംഭവിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ഈ ഭൂമിയിൽ മാത്രമാണ് ഇതുവരെയും ജീവജാലങ്ങളെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒന്നും കൂട്ടിമുട്ടാതെ ഇതിങ്ങനെ സംരക്ഷിച്ച് നിൽ നിർത്തുന്നു. ഇതൊക്കെ ആരാണ് എന്നൊക്കെ നീ ചിന്തിച്ചാൽ പോരെ. ഇദ്ദേഹത്തിനോട് പറയാനുള്ളത്, ദൈവം എന്ന് പറയുന്ന ആ ശക്തി, ആ സ്വരൂപം എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ വല്ല മാസത്തിലും ജനമധ്യത്തിലേക്ക് വരികയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ദൈവത്തിനൊരു വിലയല്ലേ ഉണ്ടാവും. കാരണം ദൈവമായിട്ട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും. അതാണ് എൻ്റെ ഒരു രഹസ്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സാധനം നേരിട്ട് മനുഷ്യൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനെ എതിർക്കും. അവരുടെ ദൈവം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അതല്ലല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന് പറ്റിയില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഈ രീതിയിലുള്ളൊരു തോൽവിയായിട്ട് കണക്കാക്കുന്നത്.